അതോ ആചേരി.
ഉം. സൽമാനേ,
എന്താ പറ്റിയ?
എടാ ആരാടാ അവിടെ മതിലടി ആരെങ്കിലും?
ആരാടത്? ഏ, നിക്കടാ.
അതോ ഞാൻ വീട്ട് സൽമാനെ, ഞാൻ പോയിക്കോളാം. അതോ എന്റെ മാ. അതോ നിന്നെ തല്ലല്ലേ,
കോയാക്കേടാ, എന്താടാ ഇവിടെ?
ഞാൻ സൽമാനെ കാണാൻ വന്നതാ.
സൽമാനെ കാണാൻ വന്നതാ?
അല്ല, ഓന്റെ പെങ്ങള് സൽമാനെ.
ഓന്റെ പെങ്ങളെ എന്തിന്?
ആ, ഒരു ബുക്ക് വാങ്ങാൻ വന്നതാ.
അല്ല, അനക്ക് തന്നെ തല്ലും കിട്ടിയല്ലോ.
ആ, സൽമാൻ തച്ചതാ.
സൽമനെ കാണാൻ വരികയാണെങ്കിൽ ഇവിടെ നിന്നിട്ട് കാര്യമില്ല, ബാംഗ്ലൂർക്ക് പോകണം.
ഏ
കഴിഞ്ഞ ആഴ്ച നമ്മളെ ഫ്യൂച്ചർ ടെക്കിന്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു.
ആ
ആ പരിപാടിയിൽ കുട്ടികൾ വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കും. എങ്ങനെ പഠിക്കണം, എവിടെ പഠിക്കണം എന്നൊക്കെ കൊടുക്കണ ഒരു ഒരു ഇത് അണക്ക് പോണം.
ആ എനിക്കും പോണം.
ആ അണക്ക് പോണമെന്നുണ്ടെങ്കിൽ ഈ വരുന്ന ഇരുപതാം തീയതി ഓലൊരു പരിപാടി നടത്തുന്നുണ്ട്.
എവിടാ?
ആ നമ്മളെ തിരൂരങ്ങാടി വെച്ചിട്ട്. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് നേരെ ഓഫീസിലേക്ക് പോവാം.
എന്നാ പോവാ.
വാ, ഞങ്ങൾ ആ കാര്യങ്ങളൊക്കെ എന്നിട്ട് പറഞ്ഞാണ്.
കൂടുതൽ വിവരങ്ങൾക്കായി ഈ വരുന്ന ഇരുപതാം തീയതി ശനിയാഴ്ച രാവിലെ ഒമ്പത് മണിക്ക് തിരൂരങ്ങാടി എവറസ്റ്റ് കോൺഫറൻസ് ഹാളിൽ വെച്ച് നടക്കുന്ന കരിയർ കൗൺസിലിംഗ് ക്ലാസ്സിൽ പങ്കെടുക്കുക. പിന്നെ ഒരു സർപ്രൈസ് എലമെന്റ് കൂടെയുണ്ട്. ആ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന കുട്ടികളിൽ നിന്ന് രണ്ടുപേരെ തിരഞ്ഞെടുത്ത് അവർക്ക് ഞങ്ങൾ ഫീസിൽ ടെൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ടും ഞങ്ങൾ കൊടുക്കുന്നതാണ്.